ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾക്ക് എല്ലാവർക്കുള്ള ഒരു പ്രധാന പ്രശ്നമാണ് തലമുടി നരയ്ക്കുക എന്നുള്ളത്. കെമിക്കൽ ഡൈകളെല്ലാം ഉപയോഗിച്ച് ആ നരയെ നമ്മൾ മറയ്ക്കുന്ന സമയത്ത് അതിൽ നിന്നുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അത് 100% ലൈവായിട്ട് റിസൾട്ടോട് കൂടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ നരച്ചിട്ടുള്ള മുടിയാണ് നമ്മൾ ലൈവായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബീട്രൂട്ടാണ്. ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. തൊലി നീക്കം ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ഇതിനൊന്ന് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുന്നത്. ബീട്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ മുടീനെ സ്ട്രോങ് ആക്കി നിർത്താനും അതേപോലെ തന്നെ മുടി ഷൈനിങ് ആക്കാനും പിന്നെ ഗ്രേ കളറായിട്ടുള്ള ഹെയറിനെ അതിൻ്റെ ഗ്രേ കളർ മാറ്റിയിട്ട് കളറിനെ ഡാർക്കാക്കി കൊടുക്കാനും ഈ ഒരു ബീട്രൂട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ബീട്രൂട്ട് മസ്റ്റാണ് കേട്ടോ. ബീട്രൂട്ട് നിങ്ങൾ എന്തായാലും എടുക്കണം. അത് മുടിയെ നല്ല സ്ട്രോങ് ആക്കുകയും ഡാർക്ക് കളർ കൊടുക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ബീട്രൂട്ട് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി അരച്ചെടുത്തിട്ടുള്ള ഈ ബീട്രൂട്ടിനെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഹെന്ന മിക്സ് ചെയ്യുന്നത് ഒരു ഇരുമ്പിൻ്റെ കടായിലാണ് കേട്ടോ. നിങ്ങൾ ഇരുമ്പിൻ്റെ ഏത് പാത്രം എടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഈ ഇരുമ്പിൻ്റെ പാത്രം എടുക്കുന്ന സമയത്ത് ഒട്ടും എണ്ണമയമില്ലാത്ത പാത്രമായിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എണ്ണമയമില്ലാത്ത ഇരുമ്പിൻ്റെ കടായി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ അരച്ചപ്പോൾ ഉണ്ടാവുന്ന അതിൻ്റെ ഒരു ഡസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, അതൊന്നും ഇല്ലാതെ നമുക്കൊരു ജ്യൂസ് മാത്രമാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രം ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 5-6 ആണി ഉണ്ടാവില്ലേ, ഇരുമ്പിൻ്റെ ആണി, അത് നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്താലും ആ അയണിൻ്റെ കണ്ടൻറ്റ് നമുക്ക് ഹെന്നയിൽ കിട്ടുന്നതാണ്. അയൺ മസ്റ്റാണ് മുടിയുടെ കറുപ്പ് കളറ് വീണ്ടെടുക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് അയൺ മസ്റ്റാണ്. അപ്പോൾ അയണിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് ചേർത്തണം. അതാണ് നമ്മളുടെ മുടിയെ പെട്ടെന്ന് കറുപ്പിക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ എപ്പോഴുള്ള ഒരു സാധനമാണ്. ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ കത്തിച്ച് കളയാറല്ലേ ഈ ഒരു ചിരട്ട. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഒരേ ഒരു ചിരട്ട എടുത്താൽ മതി. ഒരു ഹെന്നയ്ക്ക് ഒരു ചിരട്ടേൻ്റെ ഇത് മതി. ഇങ്ങനെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതിൻ്റെ തൊലി ഇതൊന്നും കളയണ്ട കേട്ടോ. അതിന് പുറമുള്ള ഒന്നും കളയേണ്ട ആവശ്യമില്ല. ഞാനതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ക്ലോത്തിലേക്ക് വെച്ചിട്ട് അതിന് ഉള്ളിൽ ചിരട്ട വെച്ചിട്ട് ഒന്ന് നമ്മൾ ചപ്പാത്തിയുടെ റോൾ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് ഒന്നൊരു 2 തട്ട് തട്ടുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടി കിട്ടും. അതൊക്കെ ഒന്ന് പീസ് പീസായിട്ട് വരും. ഇങ്ങനെ അത്യാവശ്യം ഒരു ചെറിയ പീസുകളായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ പൊട്ടിച്ചെടുത്തുള്ള പീസുകളെല്ലാം ഇനി നമ്മളെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ബീട്രൂട്ടിൻ്റെ ജ്യൂസ്, ആ ജ്യൂസിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഈ ചിരട്ട ഒന്ന് വേവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് ഈ ഒരു ഇത് കുറുകി വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. ഈ ചിരട്ടയൊന്ന് വേവണം. ചിരട്ടേൻ്റെ എല്ലാ എസൻസും ഈ ജ്യൂസിലേക്കും ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസിലേക്ക് വരണം. അതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി വേണ്ടത് നമ്മൾ ഇത് സ്റ്റൗവിൽ വെക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഇതാ നമ്മളുടെ കാപ്പിപ്പൊടിയാണ്. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കാപ്പിപ്പൊടിയാണെങ്കിലും അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ ഈ ഒരു കോഫി പൗഡർ ചേർത്തുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ കോഫി പൗഡർ ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. നല്ല ഒരു എന്താ മുടീനെ പെട്ടെന്ന് തന്നെ ഡാർക്കാക്കി കൊടുക്കാൻ ഈ ഒരു കോഫി പൗഡറിനെ കൊണ്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇത്രയും മൂന്ന് സാധനങ്ങളും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലതുപോലെ ഈ ചിരട്ടയും ജ്യൂസും ഒക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ചിരട്ട വെന്ത് കഴിഞ്ഞാൽ തന്നെ അതൊന്നൊരു നല്ലൊരു ഡാർക്കായിട്ടുള്ള കളറ് നമുക്ക് കിട്ടും. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ട വേവുന്നതിന് വെള്ളം കുറവാണെന്ന് തോന്നിയ സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള കുറുകിയൊരു ചാറാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ കോഫി പൗഡർ ഉണ്ട്, ചിരട്ടയുടേതുണ്ട്, ബീട്രൂട്ട് ഉണ്ട്. ഈ മൂന്നും കൂടി നല്ലതുപോലെ കുറുകിയിട്ടുള്ളൊരു ചാറാണ്. അപ്പോൾ ഈ ചിരട്ടകളൊക്കെ ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട് ഈ ഒരു എന്താ ജ്യൂസ് എന്ന് പറയുന്നത്. എന്നിട്ട് ഇനി നമ്മൾ ഡൈ മിക്സ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രം കേട്ടോ. അപ്പോൾ ചിരട്ടയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഈ ഡൈ മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ലിക്വിഡ് കണ്ടോ, കയ്യിൽ വെക്കുന്ന സമയത്ത് തന്നെ നല്ലതുപോലെ ഡാർക്കായി വരുന്നുണ്ട്. നമ്മൾ കയ്യിൽ വെച്ച് ഞാൻ തുടച്ച സമയത്ത് തന്നെ കേട്ടോ നല്ലൊരു ഡാർക്ക് കളറല്ലേ. അപ്പോൾ ഇനി ഇത് നമ്മൾ എന്താ ഡൈ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ഹെയറിലേക്ക് പിടിക്കുകയും ചെയ്യും. നല്ല റിസൾട്ടാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു മെത്തേഡ് തന്നെ, ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്തിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഈ ഒരു ലിക്വിഡിലേക്ക് നമ്മൾ ചേർത്തി കൊടുക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതാണോ അതിലൊരു ബ്രാൻഡ് ഹെന്ന പൗഡർ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഹെന്ന പൗഡർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പം ഞാൻ കുറച്ച് ഹെന്ന പൗഡർ എടുത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഹെയറിലേക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇത് മിക്സ് ചെയ്യാവുന്നതാണ്. ഒട്ടും കട്ടയില്ലാണ്ട് ഇളക്കി യോജിപ്പിച്ച് പതുക്കെ പതുക്കെ ഇളക്കി യോജിപ്പിച്ച് ഒന്നിച്ചിട്ട് കൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട പിടിക്കും. നമുക്ക് കട്ട അലിയിപ്പിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരല്പാൽപ്പം നമ്മുടെ ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒട്ടും കട്ടയില്ലാണ്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്ത് വെക്കുന്നത് തലേ ദിവസം രാത്രിയാണ്. നമുക്കൊരു നൈറ്റ് ഫുള്ളായിട്ടിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ ആ ഇരുമ്പിൻ്റെ സത്ത് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റായിട്ട് താഴ്ഭാഗങ്ങളിലൊക്കെ ആ ഒരു കറുപ്പ് കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫുൾ നൈറ്റ് ഇത് ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡൈ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് കളറിലായിട്ട് വരും കേട്ടോ. ഇടയ്ക്കൊന്ന് ഞാൻ ഉറങ്ങുന്നതിൻ്റെ 2-3 പ്രാവശ്യമായിട്ട് ഞാൻ 2-3 തവണ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് മുകളിലുള്ള ഹെന്ന താഴത്തേക്കും വരും, താഴത്തെ മുകളിലേക്ക് വരുന്ന ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല ഡാർക്ക് കളറായി കിട്ടും. അടുത്ത ദിവസം തുറന്ന് നോക്കുന്ന സമയത്ത് കണ്ടോ നല്ലതുപോലെ ഡാർക്കായി കിട്ടിയിട്ടുണ്ട് ഹെന്ന. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ രാത്രിയിൽ 2-3 തവണ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും ഒരേപോലെ എന്താ കറുപ്പ് കളർ വന്നിട്ടുണ്ട് ഹെന്ന. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കറുപ്പ് കളറായിട്ട് ഹെന്ന കിട്ടുന്ന സമയത്താണ് നമ്മുടെ മുടിയിലേക്ക് 100% റിസൾട്ട് കൊടുക്കാവുന്ന ഒരു നാച്ചുറൽ ഡൈ ആയി വരുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ ഡാർക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് 100% റിസൾട്ട് കൊടുക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നരച്ചിട്ടുള്ളൊരു തലമുടിയാണ് ഇതാണ് നമ്മൾ കറുപ്പിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഹെയറിലേക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തലയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത്. എണ്ണ ഉള്ള തലമുടിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷാമ്പു ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡ്രൈ ആക്കിയതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എണ്ണ ഉണ്ട് വെച്ചാൽ മുടിയിലേക്ക് പിടിക്കാൻ ചാൻസ് കുറവാണ്. അപ്പം എണ്ണമയം ഇല്ലാത്ത തലമുടിയിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും നരച്ചിട്ടുള്ള തലമുടിയിൽ നിങ്ങൾക്ക് എന്താ കറുപ്പ് കളർ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വിശ്വാസമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് ഹെന്ന ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.